ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാലക്കാടൻ സ്റ്റൈലിൽ ചിക്കൻ ലിവർ എങ്ങനെയാണ് വരട്ടുക എന്ന് നോക്കാം. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള, ചെറിയുള്ളി, പച്ചമുളക്. ചെറിയുള്ളി കുറച്ച് കൂടുതൽ തന്നെ എടുക്കണം. ചിക്കൻ ലിവർ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായതിന് ശേഷം രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികൾ നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ കളർ വ്യത്യാസം വരും. അപ്പോൾ നമുക്കിത് ഓഫാക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്, കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കഴുകി വെച്ച ലിവറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. വീഡിയോസ് എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. ഇനി ചെറിയുള്ളി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഏകദേശം ചെറിയുള്ളി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ചെറിയുള്ളിയും നന്നായി വഴണ്ടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇതുപോലെ സവാളയെല്ലാം നന്നായി വഴണ്ട് വന്നിരിക്കണം. ഇനി തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ഉള്ളിയും ചെറുതായിട്ടൊരു പേസ്റ്റ് പരുവമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ തക്കാളിയും ഉള്ളിയും നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും ഇതുപോലെ നന്നായി വെന്തുടയണം. എന്നാലേ നമുക്ക് ഗ്രേവി ടൈപ്പിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken liver നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യണം. chicken liver ഇപ്പോൾ കുറച്ച് വലിയ വലിയ പീസുകളായിരിക്കും, പക്ഷെ അത് വെന്ത് വരുമ്പോൾ നല്ല ചുരുങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഊർന്നു വരും. ഇനി നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ചെറുതായിട്ട് ഇപ്പോൾ ചുരുങ്ങി വരുന്നുണ്ട്. നമുക്കിനി ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഫസ്റ്റ് ഇടുമ്പോൾ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിരുന്നില്ല, ഇപ്പോൾ നന്നായി ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായി വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒന്നും കൂടെ നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. നമ്മുടെ chicken liver നന്നായി വെന്തിട്ടുണ്ട്. എല്ലാം വറ്റിയതിന് ശേഷം എണ്ണ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്കിതിലേക്ക് മല്ലിത്താഴയും കറിവേപ്പിലയും കൂടി ഇട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. നമ്മളുടെ പാലക്കാട് സ്റ്റൈലിൽ ചിക്കൻ ലിവർ ഗ്രേവി അടിപൊളിയായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസ് എല്ലാം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.